Hi കുഞ്ഞീസ്, welcome back to my channel. അതെ, ഇതെന്താണെന്നറിയോ, നമ്മുടെ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ കൊഴുക്കട്ടയില്ലേ, ഞാൻ ഉണ്ടയെന്ന് പറയും. അതാണ് ഈ ഇലയുടെ സംഭവം കാണുന്നതെന്ന് വെച്ചാൽ ഞാനത് കിഴി കെട്ടി ഉണ്ട ഉരുട്ടി കിഴി കെട്ടി അങ്ങനെയാണ് ആവിയിൽ കയറ്റി എടുത്തത്. ഇത് വേറൊന്നിനും വീട്ടിലത്തേക്കത്തല്ല, ഇതെനിക്കൊരു ഓർഡർ കിട്ടിയതാണ്, മനസ്സിലായില്ലേ? അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അപ്പോൾ പുള്ളിക്കാരിക്ക് ബേക്കറി ഉണ്ട്. അപ്പോൾ എന്താണ്, അവർ എന്നെ വീഡിയോ കണ്ടിട്ടുണ്ട് അവൾ. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞു, ചേച്ചി കുറച്ച് ഇലയുടെ ഉണ്ടാക്കിക്കൊണ്ട് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഇന്നലെ ഒരു 10 എണ്ണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു. ഞാൻ പറഞ്ഞത് നമ്മൾ സെയിലാവുകയാണെങ്കിൽ ഞാൻ ബാക്കി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നാണ്. അപ്പോൾ ഇന്നലെ അത് ഉണ്ടാക്കിയപ്പോൾ അത് പോയി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് എനിക്ക് 10 നമ്മുടെ ഈ കൊഴുക്കട്ടയുടേതും 20 ഇലയുടേതും കൂടെ ഓർഡർ തന്നായിരുന്നു അവൾ. പൈസ എനിക്ക് ഓൾറെഡി അവൾ പേ ചെയ്ത് തന്നു. ഇതൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ രാവിലെ 10 മണിക്ക് തന്നെ ഞാൻ റെഡിയാക്കി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമില്ലേ ഒരാളത് മേടിക്കുക, ഒരു കടയിലത്തേക്ക് മേടിക്കുക എന്നൊക്കെ പറയുമ്പോൾ. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓർഡർ കിട്ടി ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളെയും കൂടെ അറിയിച്ചെന്നുള്ളേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.